Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നന്ദനും സന്ധ്യയും അർച്ചനയും കൂടി ഡോക്ടർ അബ്ദുൽ ഖാദറിനെ ഇല്ലാതാക്കിയ ആളെ തിരക്കിയുള്ള അന്വേഷണത്തിലാണ്. ഒടുവിൽ അവർക്ക് ഒരു അഡ്രസ്സ് കിട്ടുകയും ആ അഡ്രസ്സ് തപ്പിപ്പിടിച്ച് അവരവിടെ എത്തുകയും ചെയ്യുന്നുണ്ട്. ബാസ്റ്റിൻ എന്ന ഒരാളെ തേടിയാണ് ഇപ്പോൾ നന്ദൻ എത്തിയിരിക്കുന്നത്. അയാളെ കണ്ടുപിടിക്കുകയും ചെയ്തു. അയാൾ ഡോറ് തുറന്ന് പുറത്തേക്ക് വരുന്നു. ബാസ്റ്റിൻ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ ബാസ്റ്റിനാണ്. നിങ്ങൾ നിന്ന് പരുങ്ങുന്നത് എന്തിനാ? ആരെയാണ് തട്ടേണ്ടത്? അതോ കൈകാലം എടുത്താൽ മതിയോ എന്നൊക്കെ ബാസ്റ്റിൻ അവരോട് ചോദിക്കുന്നുണ്ട്. ഇവിടെ ഏത് സൈസും എടുക്കും, ആളുടെ ഫോട്ടോ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നൊക്കെ അവർ ചോദിച്ചപ്പോൾ നന്ദൻ പറയുന്നു, ബാസ്റ്റിനെ ഞങ്ങൾ അതിനൊന്നുമല്ല വന്നത്, ഞങ്ങൾക്ക് മറ്റൊരു കാര്യം അറിയണമായിരുന്നു. കുറച്ചു നാൾ മുമ്പ് ഒരു ട്രാവലർ മോഷ്ടിച്ച് ബാസ്റ്റിൻ ഒരു കൊലപാതകം നടത്തിയില്ലേ അബ്ദുൽ ഖാദർ എന്ന ഡോക്ടറിനെ കുറിച്ച്, അതിനെക്കുറിച്ച് അന്വേഷിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഓ അത് ശരി, സാറ് പോലീസാണല്ലേ എന്ന് ബാസ്റ്റിൻ പറഞ്ഞു. ഏയ് പോലീസല്ല, ഈ നിൽക്കുന്ന സന്ധ്യ ഡോക്ടറിന്റെ ഭർത്താവാണ് മരിച്ച അബ്ദുൽ ഖാദർ. ബാസ്റ്റിനെ കൊണ്ട് ആരോ ചെയ്യിപ്പിച്ചതാണെന്ന് ഞങ്ങൾക്കറിയാം. അത് ആരാണെന്ന് മാത്രം ബാസ്റ്റിൻ പറഞ്ഞാൽ മതി. ഇത് പറയുന്നത് കൊണ്ട് ബാസ്റ്റിന് ഒരു കുഴപ്പം വരില്ല, ഉറപ്പാണ്. ഇത് കേട്ട് ബാസ്റ്റിൻ പറയുന്നു, സാറ് ഈ പെണ്ണുങ്ങളെ വിളിച്ചോണ്ട് പോവാൻ നോക്ക്. കഴിഞ്ഞതൊന്നും ബാസ്റ്റിൻ ഓർത്ത് വെക്കാറില്ല. പോ പോ, ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്നത് അതറിയാൻ തന്നെയാണെന്ന് നന്ദൻ പറഞ്ഞപ്പോൾ ബാസ്റ്റിൻ പറയുന്നു, അപ്പോ സാറ് രണ്ടും കൽപ്പിച്ചാണല്ലേ? ഞാനൊന്നും പറയാൻ പോകുന്നില്ല. ഈ സ്ഥലം അല്പം പെശക് പിടിച്ച സ്ഥലമാണ്. കൂടുതൽ ഷോ ഇറക്കിയാലേ കോളനിക്ക് പുറത്തേക്ക് പോവില്ല. ട്രാവലർ മോഷ്ടിച്ചതും കാറിൽ കൊണ്ടുവച്ച് ഇടിച്ചതും ഞാൻ തന്നെയാണ്. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അത്രയും ബാസ്റ്റിൻ പറഞ്ഞപ്പോൾ സന്ധ്യ അയാളുടെ കരണത്തടിച്ചു. അയാൾ താഴേക്ക് ചെന്ന് വീണു. സന്ധ്യ അയാളെ പിടിച്ചെഴുന്നേപ്പിച്ചിട്ട് പിന്നെയും കൊടുക്കുന്നു. എൻ്റെ അബ്ദുൽ ഖാദറിനെ കൊന്നത് ആരാണെന്ന് പറയിപ്പിക്കാതെ ഞാൻ പോവില്ലടാ എന്ന് സന്ധ്യ പറഞ്ഞപ്പോൾ മാറി നിൽക്കുക അങ്ങോട്ട് എന്ന് പറഞ്ഞ് ബാസ്റ്റിൻ തൻ്റെ അരയിൽ തിരുമ്മിയിരിക്കുന്ന കത്തിയെടുത്ത് അവർക്ക് നേരെ നീട്ടി. എന്നാൽ നന്ദൻ അത് തട്ടി മാറ്റിയിട്ട് ബാസ്റ്റിനെ അടിക്കുകയാണ്. പെട്ടെന്ന് നന്ദനെ തട്ടി മാറ്റി ബാസ്റ്റിൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അവന് പിറകെ ഓടുകയാണ് അർച്ചന. അർച്ചന മാത്രമല്ല നന്ദനും സന്ധ്യയും ഒക്കെ അവന്റെ പിറകെ ഓടുന്നു. എന്നാൽ ചില ഇടുക്ക് വഴികളിലൂടേക്ക് ബാസ്റ്റിൻ രക്ഷപ്പെടുകയാണ്. പിറകെ ഇവർ മൂന്ന് പേരും പോകുന്നുണ്ട്. പല വഴികളിലായി അവർ അന്വേഷിക്കുന്നു. മൂന്ന് പേരും മൂന്നായിട്ട് തിരിഞ്ഞിട്ട്. എന്നാൽ ബാസ്റ്റിന് തൊട്ട് പിന്നാലെ തന്നെ അർച്ചനയുണ്ട്. ഓടി വന്നപ്പോൾ ബാസ്റ്റിൻ മറ്റൊരു വഴിയിലൂടെ രക്ഷപ്പെട്ടു. അർച്ചനയും നന്ദനും സന്ധ്യയും കൂടി ഒരുമിച്ചിങ്ങനെ ഓടിപ്പോയപ്പോൾ ഒടുവിൽ ഓടി ഓടി അവരുടെ മുന്നിലെത്തി. അപ്പോൾ അവിടെ ഒരു വാൻ കിടക്കുന്നു. വാന്റെ അകത്തു നിന്ന് പുറത്തേക്ക് ബാസ്റ്റിന്റെ തല മാത്രം പുറത്ത് കിടക്കുന്നു. ബാസ്റ്റിൻ മരിച്ചിരിക്കുന്നുണ്ട്. ഒരു ഞെട്ടലോടെയാണ് ഇവർ മൂന്ന് പേരും ബാസ്റ്റിനെ നോക്കുന്നത്. ഒരു നിമിഷം കൊണ്ട് ബാസ്റ്റിനെ കൊന്നിട്ട് കടന്നു കളഞ്ഞു. അർച്ചനെ, ഇനി നമുക്കിവിടെ നിന്നാൽ ആപത്താണ്, വാ നമുക്ക് പോവാം എന്ന് പറഞ്ഞ് നന്ദൻ ഇവരെ രണ്ടുപേരെയും കൂട്ടി അവിടെ നിന്നും രക്ഷപ്പെടുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയുടെ ഗാർഡനിൽ നിന്ന് അവന്തിക ആലോചിക്കുന്നുണ്ട്. ഒരു അരികിൽ അനഘയുമുണ്ട്. ചേച്ചി, ഈ ആലോചിക്കുന്നത് കാണാനാണോ എന്നെ ഇവിടെ വിളിച്ചു നിർത്തിയിരിക്കുന്നത് എന്ന് അനഘ ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു, പറയാം, അതിനു മുമ്പ് എനിക്കൊരു കോള് വരാനുണ്ട്. ആ കോള് വന്നതിന് ശേഷം പറയാം. അപ്പോഴ് ഒരു കോള് വരികയും ചെയ്യുന്നുണ്ട് അവന്തികയ്ക്ക്. എന്താ എന്ന് ചോദിക്കുന്നു. മേഡം പറഞ്ഞ പണി കൃത്യമായിട്ടും ചെയ്തിട്ടുണ്ട്, കുത്തി മലർത്തിയിട്ടുണ്ട് ഞാൻ. ജീവിച്ചിരുന്നാലല്ലേ അവൻ ആരോടെങ്കിലും എല്ലാം പറയൂ എന്നുള്ള പേടിയുള്ളൂ. കുറച്ച് താമസിച്ചാൽ അവർ മൂന്ന് പേരും കൂടി അവനെ കൊണ്ട് സത്യം പറയിപ്പിച്ചേനെ. എന്തായാലും മേഡം പറഞ്ഞു വിട്ട സമയം കൃത്യമായിരുന്നു. ഇനി നാട്ടുകാരെ പിടിച്ച് തൊഴിക്കുന്നതിന് മുമ്പ് ഞാൻ ഇവിടുന്ന് രക്ഷപ്പെട്ടേക്കാം എന്ന് അജയ് പറയുകയാണ് അവന്തികയോട്. നീ പോയിക്കോ, നിന്നെ ഞാൻ വിളിച്ചോളാം എന്ന് അവന്തികയും പറയുന്നു. അങ്ങനെ അജയ് ഫോൺ വെച്ചു. എന്താ ചേച്ചി, ഇനിയെങ്കിലും എന്താ കാര്യമെന്ന് എന്നോട് പറയുന്ന് അനഘ പറയുകയാണ് അവന്തിക. അവന്തിക പറയുന്നു, കാര്യം ഇത്രയേ ഉള്ളൂ. അവന്തികയുടെ കെയർ ഓഫിൽ ഒരു മരണം കൂടി. കാലന്റെ കണക്ക് പുസ്തകം ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങ് വാങ്ങും. സ്വന്തം ജീവിതം കൊണ്ട് മറ്റുള്ളവരുടെ ജീവിതം തകർക്കാനിറങ്ങിയ ഇവരെ ഞാൻ ആ പുസ്തകത്തിൽ അങ്ങ് എഴുതി ചേർക്കും. അങ്ങനെ ഇന്ന് ഒരാളുടെ പേരും കൂടി ഞാൻ എഴുതി ചേർത്തു. ആളെ പറഞ്ഞാൽ നിനക്കറിയില്ല, അബ്ദുൽ ഖാദറിന്റെ മരണത്തിൽ എന്നെ സഹായിച്ച ആളാണ് ബാസ്റ്റിൻ എന്നാണ് അയാളുടെ പേരെന്നും അവന്തിക പറഞ്ഞപ്പോൾ അയാളെ വെറുതെ കൊല്ലണമായിരുന്നു ചേച്ചി എന്നൊക്കെ അനഘ ചോദിക്കുന്നുണ്ട്. നെല്ലിശ്ശേരിയിലെ മൂന്നംഗ സംഘം ചെകഞ്ഞ് ചെകഞ്ഞ് അന്വേഷിച്ച് അന്വേഷിച്ച് അവന്റെ വീട്ടുമുറ്റത്ത് വരെ എത്തിക്കഴിഞ്ഞു. അവന്തിക എന്ന അവന്റെ നാവിൻ തുമ്പത്തെ പേര് നന്ദനും സന്ധ്യയും അർച്ചനയും കേട്ടാ പിന്നെ ഞാൻ പറയണ്ടല്ലോ. അതിനു മുമ്പ് ഞാൻ അവനെ അങ്ങ് അവസാനിപ്പിച്ചു എന്ന് മാത്രം. ചേച്ചി എങ്ങനെ അറിഞ്ഞു അവർ മൂന്ന് പേരും അവിടെ എത്തും എന്നുള്ള കാര്യം? ഇത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ അറിഞ്ഞു. അവർ ചിന്തിക്കുന്നതിന് മുമ്പ് ഞാൻ ചെയ്ത് കഴിഞ്ഞിരിക്കും. എനിക്കറിയാം നന്ദനും സന്ധ്യയും അർച്ചനയും ചിന്തിച്ചാൽ ഏതുവരെ ചിന്തിക്കുമെന്ന്. വൈകിട്ട് അടുത്തുള്ള പള്ളി വരെ ഒന്ന് പോകണം. ബാസ്റ്റിന് വേണ്ടി ഒന്ന് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കണം. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ അർച്ചന മുറിയിൽ ബെഡ്ഷീറ്റൊക്കെ മടക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവന്തിക അർച്ചനയുടെ മുറിയിലേക്ക് വരുന്നത്. അകത്തേക്ക് വരാമല്ലോ അല്ലേ എന്ന് ചോദിച്ചിട്ടാണ് അവന്തിക അകത്തേക്ക് വന്നത്. അല്ലെങ്കിൽ തന്നെ എനിക്കകത്തേക്ക് വരാൻ നിന്റെ സമ്മതം എന്താ? അല്ലെങ്കിൽ തന്നെ എനിക്കകത്തേക്ക് വരാൻ നിന്റെ സമ്മതം എന്തിനാ? വലിയൊരു അപകടം നടന്ന ഈ വീട്ടിൽ ആരും സമാധാനമില്ലാതെ ഉറക്കമൊഴിച്ചിരിക്കുമ്പോൾ മോക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പട്ടുമൊത്ത റെഡിയാക്കുവാണോ? അല്ലെങ്കിൽ തന്നെ നിനക്കെന്റെ സമാധാനക്കേട്? ഇവിടെ എന്ത് നടന്നാലും നീ പരിശുദ്ധിയായി മാറി എന്നെ ഈ കയ്യിലെടുക്കുന്നതാണല്ലോ നിന്റെ ശീലവും അതിബുദ്ധിയും. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, നീ അടങ്ങ് അർച്ചനെ, ഞാൻ പറഞ്ഞു തുടങ്ങിയതല്ലേ ഉള്ളൂ. വെറുതെ ഒരു കൗതുകം, ഒരു കാര്യം അറിയാഞ്ഞിട്ട് എനിക്ക് ഒരു സമാധാനമില്ല. അതാണ് ഈ നേരം നോക്കി സച്ചി ഇല്ലാതെ തക്ക നോക്കി വന്നത്. എന്ത് കാര്യമാണ് നിങ്ങൾക്കറിയേണ്ടത്? ചോദിക്കും, ഞാൻ അതിന് വ്യക്തമായ ഉത്തരം തരാമെന്ന് അർച്ചന. എങ്കിൽ സന്തോഷം, എനിക്ക് ഒരു കാര്യം പറഞ്ഞാൽ മതി. എനിക്ക് എന്തിനായി നീ എന്തിനായിരുന്നു കേക്കിൽ വിഷം വെച്ച് എൻ്റെ ഭർത്താവടക്കം എല്ലാവരെയും കൊല്ലാൻ നോക്കിയത്? ഇത് കേട്ട് അർച്ചന ഞെട്ടലോടെ നിൽക്കുന്നു. നെല്ലിശ്ശേരിയിലെ കണക്കില്ലാത്ത സ്വത്തിനാണോ ഇത് കേട്ട് അർച്ചന പറയുന്നു, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഒരിക്കലും അങ്ങനെ ചെയ്യത്തുമില്ല. കൊള്ളാം, നിന്റെ അഭിനയം മെച്ചപ്പെട്ട് വരുന്നുണ്ട്. തെളിവുകൾ നിന്റെ കൺമുന്നിലുണ്ടായിട്ടും നീ അല്ല ചെയ്യണമെങ്കിൽ കുറച്ചല്ല ആത്മവിശ്വാസമുള്ളത്. ആ ആത്മവിശ്വാസം എവിടെ നിന്ന് കിട്ടുന്നു എന്നും എനിക്കറിയാം. മകളെ പോലെ ചേർത്ത് പിടിച്ച് നിർത്തുന്ന സേതുമാധവനിൽ നിന്നും, ഭാര്യയാണ് ലോകം എന്ന് കരുതുന്ന സച്ചിയിൽ നിന്നും, പിന്നെ ഇവിടെയുള്ള ബാക്കി എല്ലാവരും നീ പറയുന്നത് വിശ്വസിക്കുമായിരിക്കും. പക്ഷേ ഞാനിത് തൊള്ള തൊടാതെ വിശ്വസിക്കാൻ സേതുമാധവനല്ല എന്റെ തന്ത. എല്ലാരെയും ഒറ്റയടിക്ക് തീർത്ത ശേഷം ജീവനോടെ ഇരിക്കുന്ന നിനക്ക് നെല്ലിശ്ശേരി വീടും ഇട്ടുമൂടാനുള്ള സ്വത്തുക്കളും നിന്റെ നിലവാരത്തിനനുസരിച്ച് നീ ചിന്തിച്ച് നടപ്പിലാക്കാൻ നോക്കിയത് വളരെ മണ്ടത്തരമായി പോയി അർച്ചന, വലിയ മണ്ടത്തരം. നിനക്ക് അങ്ങനെ ഒരു ഉദ്ദേശമുണ്ടെങ്കിൽ ഒരു വാക്ക് എന്നോട് പറയാമായിരുന്നില്ലേ? ഞാൻ നിന്നെ സഹായിക്കുമായിരുന്നല്ലോ. എല്ലാവരെയും കൊല്ലുക, എല്ലാം പിടിച്ചടക്കുക, ഈ ഉദ്ദേശത്തോടു കൂടി ഒരു കൂരയ്ക്ക് കീഴെ രണ്ട് പേരുള്ളപ്പോൾ നീ ഒറ്റയ്ക്ക് ഇതിനെ ഇറങ്ങിത്തിരിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? ഇടുക്കിയിട്ട് അർച്ചന പറയുന്നു, ഈ പറഞ്ഞതൊക്കെ അവന്തിക ചെയ്യുമായിരിക്കും, അർച്ചന ഒരിക്കലും ചെയ്യില്ല, അവന്തികയെ കൊണ്ട് ചെയ്യിക്കാനും ശ്രമിക്കില്ല. വീണ്ടും അവന്തിക പറയുന്നു, വിശ്വസിച്ചു അർച്ചന, എന്റെ അനിയത്തി ഇതൊന്നും ചെയ്യില്ല എന്ന് ഏടത്തി വിശ്വസിച്ചു. ഇനി വിശ്വസിക്കേണ്ടത് പോലീസും കോടതിയുമാണ്. കേക്ക് ഓർഡർ ചെയ്തത് നീ, കൊണ്ടുവച്ചതും എടുത്തോണ്ട് വന്നതും നീ, കഴിക്കാതിരുന്നതും അനിയത്തി കഴിക്കാതിരുന്നതും മുറിയിലേക്ക് പറഞ്ഞു വിട്ടതും നീ. ഇതൊക്കെ ഇങ്ങനെ സാഹചര്യ തെളിവുകളായി മുന്നിലേക്ക് വരി വരിയായി നിൽക്കുമ്പോൾ ഞാൻ വിശ്വസിച്ചതുപോലെ പോലീസും കോടതിയും വിശ്വസിക്കുമോ മോളെ? ഞാൻ നിന്റെ മുന്നിൽ പറഞ്ഞ ഇത്രയും തെളിവ് മാത്രം മതി കൊലപാതക ശ്രമത്തിന് ഇരുവഴിക്കുള്ളിൽ കിടക്കാൻ. എല്ലാവരെയും രക്ഷിച്ചു എന്ന് പറയുന്ന നീ തന്നെ ഇവിടുന്ന് കൈവിലങ്ങുമായി ഇറങ്ങി പോകേണ്ട അവസ്ഥയാണല്ലോ മോളെ. നാളെ പോലീസ് വരും, ഞാൻ പറഞ്ഞത് തന്നെയായിരിക്കും അവരും പറയുന്നത്. അതുകൊണ്ട് ഇന്ന് ഒരു രാത്രിയും കൂടി സുഖമായി നീ ഇവിടെ കിടന്നുറങ്ങ്. നാളെ നീ ഇവിടുന്ന് പടിയിറങ്ങുന്ന ദിവസം പൊൻ കിരീടം വെച്ച് നെല്ലിശ്ശേരിയിലെ മഹാറാണിയാകാൻ കൊതിച്ചിരുന്ന നിന്റെ കയ്യിൽ ഇരുമ്പ് വിലങ്ങ് വീഴുന്ന ദിവസം. അത്രയും പറഞ്ഞിട്ട് അവന്തിക അവിടുന്ന് പോയപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചന. ഒടുവിൽ അങ്ങനെയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്. പിറ്റേ ദിവസം നന്ദൻ ഉമ്മറത്തിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ഓട്ടോയിൽ അവിടേക്ക് വന്നിരിക്കുകയാണ് മാഷും കമലയും. എന്താണ് ഒരു മുന്നറിയിപ്പൊന്നുമില്ലാതെ എന്ന് നന്ദൻ സന്തോഷത്തോടെ അവരോട് ചോദിച്ചപ്പോൾ മാഷ് പറയുന്നു, എല്ലാവരെയും ഒന്ന് കാണണം, പിന്നെ സേതുമാധവനോടൊരു കാര്യം കൂടി പറയണം, അതിനാണ്. അതിനെന്താ, എന്തായാലും അകത്തേക്ക് വാ, ആദ്യം നമുക്കൊരു ചായ കുടിക്കാം എന്നൊക്കെ നന്ദൻ അവരോട് പറയുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും അകത്തേക്ക് പോകുന്നു. അവർ ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ്. എല്ലാവരും ഹാളിലേക്ക് വന്നു. എല്ലാവരോടും കാണുമെന്ന് പറഞ്ഞു. കണ്ടോ, ഇനി എന്നോടും അച്ഛനോടും എന്തോന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞില്ലേ, അത് പറഞ്ഞോളൂ എന്ന് നന്ദൻ പറയുന്നു. എന്താ മാഷേ, എന്താ കാര്യമെന്ന് സേതുവും ചോദിക്കുന്നുണ്ട്. ഞങ്ങളോട് പറയാൻ ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ അർച്ചനയോടോ ആതിരയോടോ പറഞ്ഞാലും മതിയെന്ന് മാഷ് പറയുകയാണ് അവരോട്. ബുദ്ധിമുട്ടാവുമെന്ന് ചെറിയൊരു സംശയമുണ്ട്, എങ്കിലും സേതുവിനോട് തന്നെ അത് സംസാരിക്കാം എന്ന് മാഷ് പറഞ്ഞപ്പോൾ കമല പറയുന്നു, അത് വേറൊന്നുമല്ല സേതുവേട്ട, അന്ന് നിങ്ങൾ അനൂപിനെ ഒരു ജോലി കൊടുത്തില്ലായിരുന്നോ? അന്ന് അനൂപ് അത് വേണ്ടെന്ന് പറഞ്ഞിരുന്നു. മറ്റൊരു കമ്പനിയിൽ ജോലി കിട്ടുമെന്ന് വലിയൊരു പ്രതീക്ഷയിലായിരുന്നു അവൻ. പക്ഷേ അവന് ആ ജോലി കിട്ടിയില്ല. അന്ന് സേതുവേട്ടനും നന്ദനും പറഞ്ഞ ആ ജോലി അവൻ ഇപ്പൊ കൊടുക്കാൻ പറ്റുമോ നന്ദന്? ഇടിക്കേട്ട് മാഷി പറയുന്നു, ഇതാണോ നിങ്ങൾ ഇത്രയും നേരം പറയാൻ മടിച്ചിരുന്ന കാര്യം?
അന്ന് പറഞ്ഞ ജോലി പുതിയ ഗാർമെന്റ്സിലേക്കായിരുന്നു. അതിന് ഇനി 1-2 മാസങ്ങൾ വേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ കമ്പനിയിൽ ഒരു ജോലി കൊടുക്കാം അനൂപിന്. അത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അമ്മയും അച്ഛനും മീരയും. നാളെങ്കിൽ നാളെ അനൂപിനെ ജോയിൻ ചെയ്യാം, എന്താ പോരേ? സന്തോഷത്തോടെ നിൽക്കുകയാണ് അവര്. ഇത് പറയാൻ മാഷും കമലേച്ചിയും ഇവിടെ വരേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നോ? ഒരു ഫോൺ ചെയ്ത് പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് നന്ദൻ. നേരിട്ട് നിങ്ങളോട് ചോദിക്കണമെന്ന് കരുതി, അതല്ലേ അതിന്റെ ഒരു ശരിയെന്ന് മാഷും. അനൂപേട്ടൻ ഇനി എതിർപ്പ് പറയില്ലല്ലോ അച്ഛാ എന്ന് സന്ദീപ്. ഏയ്, ഞാനും കമലയും സംസാരിച്ച് സമ്മതിച്ചിട്ടുണ്ട്. അവൻ അങ്ങനെ ഒരു പ്രകൃതക്കാരനാണ്. മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടും. പറയാനുള്ളത് എവിടെയും ആരോടും പറയും. അത് നല്ലതാണെങ്കിലും ചില സമയത്ത് ദോഷങ്ങൾ ഉണ്ടാക്കും. കേസിന്റെ കാര്യം എന്താ എന്ന് മാഷ് ചോദിക്കുന്നുണ്ട്. ഞങ്ങളെ സ്റ്റേഷനിലേക്ക് വിളിച്ച് SP sir കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. പിന്നീടൊന്നും അറിഞ്ഞില്ല. അന്വേഷണം നടക്കുന്നുണ്ട്. ഉടൻ പ്രതിയെ കണ്ടെത്താൻ പറ്റുമെന്ന SP പറഞ്ഞതെന്നും നന്ദൻ പറയുന്നു. അവിടേക്ക് അവന്തികയും അനഘയും വന്നു. നിങ്ങൾ എപ്പോ വന്നു എന്ന് ചോദിക്കുന്നു. കുറച്ചു നേരമായെന്ന് കമലയും. കേസിന്റെ കാര്യം എന്തായി എന്നറിയാൻ വന്നതാണോ എന്ന് അവന്തിക ചോദിച്ചപ്പോൾ കമല പറയുന്നു അങ്ങനെയൊന്നുമല്ല. അങ്ങനെ സംസാരിക്കുമ്പോൾ അവന്തിക പറയുന്നു കേസിന്റെ കാര്യമാണെങ്കിൽ ഞാൻ പറയാം. അത് കേട്ട് എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.